കശുവണ്ടി മേഖലയെ സഹായിക്കാനും ആ മേഖലയെ സംരക്ഷിക്കാനും വേണ്ടി സർക്കാർ ഒരു കോൺക്ലേവ് നടത്താൻ തീരുമാനിച്ചു. സ്വാഭാവികമായിട്ടും ആ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും വിദഗ്ധരുമായി ചേർന്ന് കോൺക്ലേവിലൂടെ അഭിപ്രായ സ്വരൂപണങ്ങൾ നടത്തി ആ മേഖലയെ പരിപോഷിപ്പിച്ചെടുക്കാൻ വേണ്ടിയുള്ള നീക്കം. അക്കാര്യത്തെക്കുറിച്ച് സതീശന്റെ ഇന്നത്തെ ഒരു ഡയലോഗുണ്ട് വാർത്താ സമ്മേളനത്തിൽ. മാധ്യമ മൈക്കുകൾക്ക് മുന്നിൽ എന്തും വിളിച്ചു പോകുന്ന സതീശന്റെ പറയുന്ന വിഷയത്തിലെ ആത്മാർത്ഥത ജെനുവിനാണോ അല്ലയോ എന്ന് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താനാണ്. അപ്പോ ഇന്നിപ്പോ ആ കോൺക്ലേവിനെ കുറിച്ച് അറിഞ്ഞപ്പോ സതീശന്റെ ചോദ്യമാണ്. കാര്യം സതീശന്റെ മനസ്സിൽ എങ്ങനെയോ അത് തകരണം, ഒരിക്കലും രക്ഷപ്പെടരുത്. കാര്യം ഞങ്ങൾക്ക് KSRTC പോലെ AI camera പോലെ ഓരോ കാലഘട്ടത്തിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നടക്കണ്ടേ? അതിനുവേണ്ടി ആ മേഖല ഒരിക്കലും ഗുണം പിടിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന മലിന മനസ്സിൽ നിന്ന് വന്ന മറുപടി ഒന്ന് കേട്ടെ.
ഞാൻ ചോദിക്കട്ടെ, തൊലിക്കെട്ടിയുണ്ടോ കശുവണ്ടി കോൺക്ലേവ് നടത്തുകയാണ്? 99% കശുവണ്ടി കമ്പനികൾ അടച്ചുപൂട്ടിക്കിടക്കുകയാണ്. ആയിരക്കണക്കിന് പാവപ്പെട്ട സ്ത്രീ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ പട്ടിണിയാണ്. 99% കശുവണ്ടി കമ്പനികൾ അടഞ്ഞു കിടക്കുമ്പോൾ കൊല്ലത്ത് കൊണ്ടുപോയി കശുവണ്ടി രക്ഷപ്പെടുത്താൻ വേണ്ടി കശുവണ്ടി കോൺക്ലേവ് നടത്താൻ തൊലിക്കെട്ടിയുള്ള സർക്കാരാണിത്. ഞാൻ അത്രേ പറയുന്നു.